ഇന്ന് രാവിലെ തന്നെ പറമ്പിലാണ്.
രാവിലെ ദേ കണ്ട ഇന്നലത്തെ മഴടാ, ഇന്നലെ ഭയങ്കര കാറ്റായിരുന്നില്ലേ, ഒക്കെ കൂടി ഇടിഞ്ഞു.
ഞാൻ രണ്ട് ഓല വന്ന് നിൽക്കുന്നു.
ആ ഇത് കംപ്ലീറ്റ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. രണ്ട് ദിവസം ഭയങ്കര മഴയായിരുന്നില്ലേ.
അമ്മ ചെണ്ട.
അപ്പോൾ അതുകൊണ്ട് ഇന്ന് ദേ ഒന്നൊരു ചെറിയ തോർച്ച കണ്ടപ്പോഴും ഞാനൊന്ന് എണീറ്റതാണ്, ഇതൊക്കെ ഒന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്ന് ഇറങ്ങിയാക്കിയാണ്. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ നമ്മളൊന്ന് ക്ലീൻ ചെയ്യാൻ പോകണം. നിറച്ച് പുല്ലും ചവറും മഴയുടേതായ എല്ലാ സംഭവങ്ങളും ഉണ്ട്. എന്താണ് ആ അപ്പം നമുക്കിതൊന്ന് ക്ലീൻ ചെയ്യാട്ടെ, എന്ന് പെട്ടെന്നാവട്ടെ. അപ്പം സ്കിപ്പ് ചെയ്യാതെ മുഴുവനും വീഡിയോ കാണണം.
ഞാൻ അമ്മേനെ സഹായിച്ചു കൊടുത്ത് പോയിട്ട് വെച്ചു.
ആ അവിടെ കൊണ്ടുപോകും.
പിടിക്കാൻ പറ്റില്ല.
വേണ്ട, ഇവിടെ മാത്രം ഞാൻ കണ്ടൊരു പുല്ലാണ് കേട്ടോ, വെള്ള കളർ. എന്നിട്ട് ഞാനത് പറമ്പിൽ നിന്ന് ഇവിടെ കൊണ്ടുപോയി നട്ടതാണ്. കുറേ ഭാഗമൊക്കെ ഈ കളറാവുന്നുണ്ട്. അന്ന് എനിക്ക് സൂര്യപ്രകാശം കിട്ടാനിട്ടാണ് ഇങ്ങനെ ആവണേന്ന് എനിക്കൊരു സംശയമുണ്ട്. കണ്ട കുറേ വശം, പക്ഷെ ഇവിടെയൊക്കെ നല്ല സൂര്യപ്രകാശം ഉണ്ട്. എന്നിട്ട് ഇത് ഇങ്ങനെ നിൽക്കുകയാണ്. ഏതോ പ്രത്യേക തരത്തിലെ പുല്ലാന്ന് തോന്നുന്നുണ്ട്.
ഇതേക്കൂടാണ് മീൻ വന്നത് കണ്ട. ഇത് നല്ല വഴുക്കലാണ് ഈ സ്ഥലത്ത്. പമ്മി പമ്മിയാണ് പോണത് കണ്ട. ഇതേക്കൂടാണ് മീൻ വന്നത്. അവരേക്കു അതാണ് കൊള്ളം. ഇതാണ് ചേട്ടൻ, ഇതാണ് അമ്മ, ഇതാണ് അച്ഛൻ, ഇതാണ് ഞാൻ.
ചെടിച്ചട്ടികളെടുത്തൊന്ന് മാറ്റി. നമ്മുടെ ചെറുത്തക്കാളിയൊക്കെ ഇത് കണ്ട പോയി മഴയത്ത്. ഇതൊക്കെ എടുത്ത് വെക്കട്ടെ. ഇങ്ങനത്തെ നമ്മളുടെ മഴ മാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ പാകി നമുക്ക് തക്കാളി ഉണ്ടാക്കാനുള്ളതാണ്. കൊച്ചു പോക്കണ്ട, അമ്മ കൊട്ടിക്കോളാം.
മുളക്.
ചെടിയൊക്കെ എടുത്ത് മാറ്റി. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. നല്ലോണം പുല്ല് വളർന്നിട്ടുണ്ട്. ഇത് നോക്കിയേ, ചെടി പോലെയാണ് പുല്ല് വളർന്നിരിക്കുന്നത്. ഇത്രയായി. അപ്പൊ ഇനി ഇവിടെയൊക്കെ നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് ചെടിച്ചട്ടിയൊക്കെ നമുക്ക് രണ്ടാമത് ഇവിടെ സെറ്റ് ചെയ്യാം. അപ്പൊ പുല്ലൊക്കെ പറിച്ച് തുടങ്ങിയാണ്. അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ പോരല്ലേ അല്ലേ കൊച്ചുസേ? ആദ്യം ഞാൻ പറഞ്ഞില്ലേ, അത് പറയാൻ മറന്നുപോയി. അപ്പൊ വാ, എൻ്റെ കൂടെ വാ അല്ലേ, കമോൺ, നമുക്ക് പുല്ലൊക്കെ പറിക്കാം.
അതന്നെ, എപ്പോഴും പാചകം തന്നെ ശരിയാവൂല, ഇടക്ക് നമുക്ക് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്യണ്ടേ. അപ്പൊ നമുക്ക് ഇന്ന് നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാം. അതാണ് നമ്മുടെ വീഡിയോ. മഴയുടെ ഇടയിൽ ഗാർഡൻ എന്ന് പറയാൻ പറ്റൂല അല്ലേ, ചെടികൾ വൃത്തിയാക്കാൻ വേണോ? പുല്ല് വേണോ തിന്നാനായിട്ട്? വേണ്ട വേണ്ട. കുട്ടൂസിന്റെ പുല്ലിനോ? മമ്മട്ടി ആകുമ്പോഴേ കുറച്ചും കൂടി എളുപ്പമാണ്. അപ്പൊ നമ്മൾക്ക് ഈ പുല്ലിന്റെ ഇടയിലുള്ള വെള്ളം ഒഴുകി വന്നിട്ട് നല്ലോണം ചെളിയായിട്ടുണ്ട്. ആ ചെളിയും കൂടി നമുക്ക് അതാണ് മമ്മട്ടി വെച്ചു. അച്ചു കൊട്ടയും എടുത്തോ. അപ്പൊ ഇത് ഓണത്തിന് മുന്നോടിയായിട്ടുള്ള ക്ലീൻ ആക്കലാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് തുടങ്ങിയാണ് ക്ലീൻ ചെയ്യല്.
മുല്ലപ്പൂ. അയ്യോ, തല തലക്ക് അത് ഇനി കഴിച്ചോ.
കുട്ടൂസിന് മുല്ലപ്പൂ വെച്ച് കൊടുക്കണോ? കുട്ടൂസേ, എന്താണ് വല്ല പശുവാണത്?
കഴിഞ്ഞ ജന്മത്തിലെ കുത്തൂസ് പശു.
ചെടിയാണത് വീട്ടിൽ നിന്ന് അമ്മ തന്നാണ്. താഴെ വീണ് ഇത്രയും മുളച്ചത് ഞാൻ അറിഞ്ഞില്ല. അച്ചു, ഇതും കൂടി അങ്ങനെ എടുത്തോ. അപ്പൊ ഇവിടെ ഇത്രയും ഭാഗം വൃത്തിയായിട്ടുണ്ട്. ഇനി ഒരു മഴ ഇങ്ങോട്ട് പെയ്ത് വിട്ടായിരുന്നെങ്കിൽ ഇവിടെ അങ്ങോട്ട് കഴുകിയതിന് തുല്യമായേനെ. എങ്കിൽ പിന്നെ നമുക്കതിനെ ഓസ് വെച്ചിട്ട് ഒന്ന് കഴുകാം. കഴുകുമ്പോൾ ഒന്ന് ആ ചെളിയൊക്കെ ഒന്ന് അങ്ങോട്ട് പോയി വൃത്തിയാവുമല്ലോ. മഴ പെയ്യണമെങ്കിൽ പിന്നെ ഓസിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായില്ല. ആവശ്യം നേരത്തെ പെയ്യേയില്ല മഴ. കുളം ഇങ്ങനെ കരകവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടൂസിന് കുളത്തിൽ ഇതിനകത്ത് തന്നെ വെള്ളം കുടിക്കണമെന്ന് വാശിയല്ലേ കുട്ടൂസേ?
വെള്ളം
മീനൊക്കെ പോണ്ടെങ്കിൽ പിടിക്കാമല്ലോ, അതായിരിക്കും കുട്ടൂസ് ഇവിടെ വന്ന് വെള്ളം കുടിക്കണത്.
വെള്ളം വെള്ളം കുടി. അപ്പൊ വെള്ളം
പിന്നെ കടുവേണല്ലോ, കാട്ടിൽ കടുവേണല്ലോ അല്ലേ? കാട്ടിലെ കടുവേണ് എന്താ അരുവിന്ന് വെള്ളം കുടിക്കുന്നത് കാട്ടിലെ കടുവ. അയ്യോ ചിരിക്കാറുണ്ട്.
പണികളൊക്കെ ഒരുവിധമായി. ഇനി നമ്മൾ ഓസ് വെച്ചൊന്ന് കഴുകട്ടെ. കുളം ഇന്നിപ്പോ വൃത്തിയാക്കൽ നടക്കൂല, എല്ലാം കൂടി നടക്കൂല. എപ്പോഴാണ് മഴ വീണെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ ഇത് നമുക്ക് ഇവിടേക്ക് എടുത്ത് വെക്കണ്ട. നമ്മൾ ഓസ് വെച്ച് നനക്കാൻ തീരുമാനിച്ച്. ആ ഓസിന്ന് ഇതേ കുറേ ചെളിയൊക്കെ വന്നിട്ടുണ്ട്. കുറേ ദിവസമായല്ല ചെയ്തിട്ട്, അതിൻ്റെ ഇരിക്കണം. മഴയുള്ള സമയത്ത് ഓസ് വെച്ച് കഴുകേണ്ട അവസ്ഥയാണല്ലേ. വേനൽക്കാലം സുഖമായിരുന്നു. ഒരു ഉണങ്ങി കഴിയുമ്പോ മണ്ണിങ്ങനെ അടിക്കളയാൻ നല്ല സുഖം. ഇതിപ്പോ നല്ല പണിയാണ്. ചെടിച്ചട്ടിയൊക്കെ ആവശ്യമുള്ള ചെടിച്ചട്ടി അത്ര വെച്ചാൽ ഇനിയിപ്പോ ഓണത്തിന് കൂടാനുള്ള ചെടികളിൽ മാത്രം വെച്ചാൽ ബാക്കിയൊക്കെ നമുക്ക് അവിടെ അവിടെ മാറ്റി വെക്കാൻ വിചാരിക്കാം. പക്ഷേ പുല്ലൊക്കെ അതൊക്കെ നമുക്ക് പറിച്ച് മാറ്റി. എനിക്ക് കഴിഞ്ഞ ദിവസം വളം ഇട്ടതാണ്. ജാസ്മിൻ നിറച്ച് പൂവുണ്ടായിരുന്നാണ് കഴിഞ്ഞ വേനലിലൊക്കെ നല്ലോണം പൂവുണ്ടായിരുന്നു. നല്ലോണം എന്തോ അസുഖം വന്നത് ചീത്തായിപ്പോയി. ഇപ്പൊ ഞാൻ വെട്ടിയിട്ട് രണ്ടാമത് ഇനി ഇതൊക്കെ വരണം കണ്ട് ഹിറ്റിയൊക്കെ ചീത്ത ഇതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. രണ്ടു മൂന്ന് കുത്തി സംഘടിപ്പിച്ച് കുത്തണം. ഈ ഓണത്തിന് നന്നായിട്ട് പൂവുണ്ടാവും. ചെടി നശിപ്പിക്കല്ലേ കണ്ട അങ്ങനെ നേരെ. അപ്പൊ നമ്മുടെ ഇതൊക്കെ കഴിഞ്ഞു. ചെടിയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായ? വന്നേ രണ്ടുപേരും വാ. ചെടിയൊക്കെ നോക്കി കാറ്റ് താഴെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഏയ് നമ്മുടെ മുളക് എല്ലാത്തും കാറ്റ് പിടിച്ചിട്ടുണ്ട്. അച്ചോ ചെറിയ കൊമ്പുണ്ടെന്ന് കുത്തണോട്ട് ഇതിനെ കണ്ടാ മുളക് ഇതിനുള്ളിൽ വീഴാറായി. അപ്പൊ കാറ്റത്ത് ഇതൊക്കെ വിട്ട് വിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് ഉണ്ടാ. ഇതാണ് ഈ കുമ്പങ്ങ നിർത്തിയാ മതി, അപ്പൊ എല്ലാത്തിനും കയറി പിടിക്കും. സ്ഥലമില്ല ഇതിന് പടരാനായിട്ട്. ചെടിയൊക്കെ കുറവല്ല, ചെടിയല്ല പൂക്കളൊക്കെ കുറവാണ്. അപ്പൊ നമ്മൾക്ക് ഞാനിത് അടുത്ത മാസം കാണിച്ചു തരാം കേട്ടാ. അടുത്ത മാസം നമുക്ക് ഇതുമേക്കെ അത്യാവശ്യം മുട്ടൊക്കെ വരുന്നുണ്ട്. അടുത്ത മാസം നമുക്ക് ഇതുമ്മ നല്ല പൂവുണ്ടാവും. അപ്പൊ ഞാൻ അടുത്ത മാസം കാണിച്ചു തരാം എങ്ങനെയുണ്ട് നമ്മുടെ ചെടി വരുന്നത്. ഒന്ന് ശ്രദ്ധിക്കാതെ ഒന്ന് വിഷമത്തിലിരിക്കുകയാണ്. അടുത്ത മാസം ഞാനിതിലേക്കൊന്ന് ഭംഗിയായിട്ട് കാണിച്ചു തരാം. ഓണത്തിന് തളവിടുമ്പേ നല്ല പൂവൊക്കെ ആവും. ഇതിനൊക്കെ ഒരു കുറ്റി വെട്ടി തന്നെ കേട്ടാ ഭംഗിയാക്കാനായിട്ട്. കഴിയില്ല, നന്നായിട്ട് പൂവുണ്ടായിരുന്നു. ഇപ്പൊ 7 ഇഞ്ച് വേപ്പുണ്ട് ഭയങ്കര അല്ലേ? അയ്യോ
Virus.
അപ്പൊ നമുക്ക് പറയാവാ. അപ്പൊ ഇതേ മഴ പെയ്യാറായി. ആ മഴ പെയ്ത്, അപ്പൊ മഴയത്ത് കൊണ്ട് നമുക്ക് പറയാം. അപ്പൊ ഇന്നത്തെ വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട? ഇതേപോലെ ക്ലീനിങ് മഴയത്തൊക്കെയാണ് സൂക്ഷിച്ചു കണ്ടൊക്കെ ചെയ്യണം. പാമ്പും തവളയൊക്കെ ഇടയിൽ കയറിയിരിക്കും. ഞങ്ങൾ ചെയ്തപ്പോഴും തവള ഉണ്ടായിരുന്നു, പാമ്പിനൊന്നും കണ്ടില്ല. തവളയൊക്കെ കണ്ടപ്പോ മഴയത്ത് ഇതേപോലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണുണ്ട്. പിന്നെ ഇതേപോലെ ടൈലാണെങ്കിൽ തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ ഫ്ലോറിംഗ് കൂടിയൊക്കെ ഇട്ടിട്ടോളം ചെയ്യാനായിട്ട്. അധികം തന്നെ ഉണ്ടായിരുന്നില്ല. നമ്മൾ എപ്പോഴും വിലയൊക്കെ അടിച്ചു കളയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുണ്ടായില്ല. അപ്പൊ എല്ലാവർക്കും ഇതേപോലെ മഴയത്ത് കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെയ്യാം. മഴയാണെന്ന് പറഞ്ഞാൽ അകത്ത് വെറുതെ മഴയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അകത്തിരുന്നിട്ട് കാര്യമില്ല. ഇതേപോലെ മഴയൊക്കെ ഒന്ന് തോരുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതേപോലെ ചെടിയൊക്കെ ആകെ വിഷമിച്ചിരിക്കുകയായിരിക്കുള്ളൂ. മഴയല്ലേ, നമ്മളൊരു മാസത്തോളം നമ്മളൊന്നും ചെയ്യാണ്ടൊക്കെ ഇരിക്കുകയായിരിക്കൂലേ. അപ്പൊ എന്തായാലും വിഷമിച്ചിരിക്കും. അപ്പൊ ചെടികളെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് അല്ലേ, ഒന്ന് ചെറുതായിട്ട് കെയർ ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് കണ്ടുകൊണ്ടിരുന്നിരുന്നെങ്കിൽ എന്തായാലും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതിനടുത്ത് ഒരു ബെല്ലൈക്കൺ ഉണ്ട്, അത് അമർത്തണം. അപ്പൊ 7 മണി 9 മണി അങ്ങനെ ഉണ്ടാ. 9 മണിക്ക് വിടുന്ന ഒരു ചെറിയൊരു ഷോർട്ട് ഇടാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. നോക്കട്ടെ, പറ്റുമെന്നുണ്ടെങ്കിൽ അതും വിടും. അപ്പൊ 7 മണി 9 മണി അതാണ് സമയം. അപ്പൊ എല്ലാ ദിവസവും വീഡിയോസ് ഉണ്ടാവും, എല്ലാ ദിവസവും കാണണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ആണെങ്കിൽ ഇത് സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അത് എൻ്റെ റിപ്പീറ്റേഷൻ, എൻ്റെ എക്കോട് വെച്ചസ് അല്ല. അപ്പൊ ഇനിയും ഇതേപോലെ ഒരു വീഡിയോസ് ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. It's mine by Shalima.